ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Elanad തൃക്കണായ മഹല്ല് നരിക്കുണ്ട് ജാറത്തിലെ ആണ്ട് നേർച്ചയും ദിക്ർ സ്വലാത്ത് വാർഷികവും വിപുലമായി സംഘടിപ്പിച്ചു.
ഏറ്റവും ബഹുമാനമുള്ള നമ്മുടെ വഴികാട്ടികളും നമ്മുടെ അരുമ മക്കൾക്ക് ദീൻ പകർന്നു കൊടുക്കുക എന്നുള്ള വലിയ ദൗത്യം നിർവഹിക്കാൻ സൗഭാഗ്യം സിദ്ധിച്ചവരുമായ ഏകദേശം ഈ മേഖലയിലുള്ള എല്ലാ ഉസ്താദുമാരും ഇവിടുത്തെ നമ്മുടെ പ്രിയപ്പെട്ട ഖത്തീബ് ബഹുമാനപ്പെട്ട thiruvilwamala റേഞ്ചിന്റെ ഒക്കെ കാര്യമായ പ്രോജക്റ്റുകളൊക്കെ ഉൾപ്പെടെയുള്ള ഉസ്താദുമാര്, അവരെ സ്നേഹിക്കുന്ന, അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളിലും ഒത്താശ ചെയ്തുകൊണ്ട് ദീനിന്റെ ഖിദ്മത്തിൽ വ്യാപൃതരായിട്ടുള്ള ബഹുമാനപ്പെട്ട ഉമറാക്കൾ, കാരണവന്മാർ, പ്രത്യേകിച്ച് ഇവിടെ പുരാതനമായിട്ടുള്ള പത്ത് മുന്നൂറ് കൊല്ലം പഴക്കമുള്ള ഒരു മക്ബറയാണ് മഹാനവറുകളുടെ മക്ബറ. അതിന്റെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട ഖിദ്മത്തിൽ വ്യാപൃതരായ ദീനി സ്നേഹികൾ ഇവിടെ ഈ സദസ്സിൽ പുറത്തും ഇത്തരം നല്ല കാര്യങ്ങളൊക്കെ സഹകരിക്കുന്ന ഒരുപാട് മുഅ്മിനുകളും മുഅ്മിനാത്തുകളുണ്ട്. ഈ പിഞ്ചു പിന്നെ മക്കൾ ഉൾപ്പെടെ ഈ സന്ദർഭത്തിലൂടെ പങ്കെടുത്തിട്ടുണ്ട്. അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ. പരിശുദ്ധമായ റജബ് മാസം ഇന്ന് ഇരുപത്തി അഞ്ചാണ്.
തൃക്കണായ നരിക്കുണ്ട് മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയുള്ളാഹിയുടെ ആണ്ട് നേർച്ചയും എല്ലാ ഇംഗ്ലീഷ് മാസവും അവസാന ഞായറാഴ്ചകളിൽ മഖാമിൽ നടന്നുവരുന്ന ദിക്ർ സ്വലാത്ത് പ്രാർത്ഥനാ സദസ്സിന്റെ വാർഷികവും പ്രത്യേക പ്രാർത്ഥനാ സദസ്സുമാണ് നടന്നത്. രാവിലെ ദിക്ർ സ്വലാത്ത് മൗലീദ് പാരായണം എന്നിവ നടന്നു. ഖമറുദ്ദീൻ അൻവരി, ഹാജ അൻവരി, ഉസ്മാൻ ഫൈസി, ഇസ്മായിൽ അൻവരി എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് കൊടിയേറ്റവും അന്നദാനവും ഉണ്ടായി.
തൃക്കണായിൽ നരിക്കുണ്ട് ജാറാണിത്. നമ്മൾ പണ്ടത് അറിയപ്പെടുന്നത് ഒരു നേർച്ചപ്പാറ പള്ളി എന്നാണ് അറിയപ്പെടുക. ഇപ്പം അങ്ങനെ ആരും ഉച്ചരിക്കാറില്ല, നരിക്കുണ്ട് ജാറെന്നാണ് അറിയപ്പെടുക.
Right vision news, Elanad. ഉപഭോക്താക്കൾക്ക് ഫ്രഷ് പൈനാപ്പിൾ മാത്രം ലഭ്യമാക്കുന്നതിനായി ഗാർഡൻ ഫ്രഷ് പൈനാപ്പിൾ ഏജൻസി. chelakkara യിൽ തന്നെ കൃഷി ചെയ്ത് വിളയിച്ചെടുത്ത പൈനാപ്പിൾ ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. കൂടാതെ പൈനാപ്പിൾ തൈകളും വിൽക്കപ്പെടും. ഒപ്പം പ്ലാന്റിങ്ങിന് സ്ഥലമെടുക്കുകയും ചെയ്യുന്നു. Garden fresh pineapple agency, Meppadam, Chelakkara. Phone double eight four eight five eight one nine double five nine zero seven four two nine five double seven zero.